ഹായ്, നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് A D H D കുട്ടികളുടെ മനസ്സിലൂടെയാണ്, അല്ലെങ്കിൽ അവരുടെ കണ്ണിലൂടെ നമ്മളിന്ന് ലോകം കാണാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ അതാണെന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു വീഡിയോ പലർക്കും അവരുടെ കുട്ടിക്കാലവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് രണ്ടും ഒരുമിച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ടാവും. എനിക്കിത് പേഴ്സണൽ സ്റ്റോറിയായി ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു വിഷയമാണ്. എൻ്റെ മനസ്സിനോട്, എൻ്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു സ്റ്റോറിയാണ് A D H D എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ എൻ്റെ അവസ്ഥകൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീകളിലുള്ള എ ഡി എച്ച് ഡിയെക്കുറിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുട്ടികളുടെ എ ഡി എച്ച് ഡി, എൻ്റെ കുട്ടികളുടെ കാര്യമൊക്കെ കഴിഞ്ഞ പോഡ്കാസ്റ്റിലൊക്കെ ആയിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം എ ഡി എച്ച് ഡി കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളൊന്ന് നിങ്ങളുടെ കുട്ടികളൊന്ന് ഓർത്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ പ്രായത്തിലേക്കാണൊന്ന് പോവേണ്ടതെങ്കിൽ അതും ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഒന്ന്, ഫോക്കസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിൽ, താല്പര്യമില്ലാത്ത വിഷയങ്ങളിൽ, അല്ലെങ്കിൽ അവരെത്ര ആഗ്രഹിച്ചാലും ചില വിഷയങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് പോലും ഒരുപാട് ഡിസ്ട്രാക്റ്റ് ആയി പോകും. ഒരു ടാസ്ക് തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനിടയിൽ ഒരായിരം വട്ടം എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകുന്ന വിധം അവർ ഡിസ്ട്രാക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഒരു കാര്യം പോലും, ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അവർക്കത് പൂർത്തിയാക്കുന്നതിന് മുൻപ് രണ്ടോ മൂന്നോ കാര്യങ്ങൾ അതിനിടയിൽ ചെയ്യാനായിട്ട് ഓർമ്മ വരെ, അല്ലെങ്കിൽ ചില കാര്യങ്ങളുടെ ഇടയിൽ പെട്ടുപോവുകയോ ചെയ്യും. പിന്നെ റെസ്റ്റ്ലെസ്നെസ്, അതായത് അവർക്ക് അവർ ഒന്നിൽ ഉറച്ചു നിൽക്കില്ല, ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. അനങ്ങാതിരിക്കുക എന്ന് പറയുന്നത് അവരുടെ നിഘണ്ടുവിലുള്ള ഒരു കാര്യമായിരിക്കില്ല. പിന്നെ സാധന സാമഗ്രികൾ എന്ത് തന്നെയാണെങ്കിലും വെച്ച് മറന്നു പോകാന്നുള്ളത്. ഞാൻ ചെറിയ പ്രായത്തിൽ എൻ്റെ മോന് എല്ലാ ദിവസവും ഓരോ പെൻസില്, ഓരോ റബ്ബർ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ ആദ്യമൊക്കെ ഞാൻ എന്നെയാണ് തെറ്റിദ്ധരിച്ചത്, ഞാൻ വല്ലാതെ പാമ്പർ ചെയ്യുന്നതുകൊണ്ടാണ്. ഓരോ ദിവസവും ഓരോ റബ്ബർ നമുക്കിത് കൊടുക്കാതിരിക്കാൻ, അതായത് ഇറേസർ കേട്ടോ, വീട്ടിൽ പറയുന്ന പോലെ റബ്ബർ എന്നാണ് പറഞ്ഞത്, ഇറേസർ നമ്മുടെ, അതുപോലെ പെൻസില്, ഇതൊക്കെയും ഡെയിലി കൊണ്ടുപോകും, പക്ഷേ തിരിച്ചു കൊണ്ടുവരില്ല. ഒരുപാട് ഞാൻ വാങ്ങി വാങ്ങി വെക്കും, ഇതിങ്ങനെ കളയും. എനിക്ക് ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞ സമയത്ത് അത് ഒരു ദിവസം കൊടുക്കാതിരുന്നാൽ മതി, അപ്പോൾ ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു കാര്യത്തിൽ അടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നോർമലല്ലല്ലോ, ഇത്രയും എല്ലാ ദിവസവും ഓരോന്നെന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ സിമ്പിളല്ല, നമ്മൾ അത്രയും വാങ്ങി വെക്കണം, എന്നാലേ ഓരോ ദിവസവും ഓരോന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കൊടുക്കാതിരുന്ന് നോക്കിയിട്ടുണ്ട്, പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, പല രീതിയിൽ പല മെത്തേഡ്സ് നോക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുട്ടിക്കിത് ഈ കളഞ്ഞു പോവുക എന്നുള്ളത്, പിന്നെ ആൾക്ക് കളഞ്ഞു പോയാലും പറയാൻ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ സമയത്തൊന്നും A D H D എന്ന് പറയുന്നൊരു ചിന്ത എനിക്കില്ല കേട്ടോ. അങ്ങനൊരു തോട്ട് എൻ്റെ മനസ്സിൽ വന്നിട്ട് പോലും ഇല്ല. ഇപ്പം നമ്മൾ പിന്നെ അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. പെൻസില് റബ്ബർ എന്നൊക്കെ പറയുന്നതിന് പകരം, പെൻസിൽ ഇറേസർ എന്നൊക്കെ പറയുന്നതിന് പകരം ഇപ്പോൾ പൗച്ചൊക്കെയാണ് കാണാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിപ്പോൾ വീട്ടിൽ നിന്നാണെന്ന് മാത്രം. പിന്നെ നമ്മൾ പൗച്ചൊക്കെ മിസ്സായി പോകുന്നുണ്ട്. പൗച്ചിന് പകരം ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സിപ്പ് ലോക്ക് ബാഗ് ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുപോകും. അതൊക്കെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് കൊണ്ടുപോകാമല്ലോ, അധികം പൈസ ചിലവുമില്ല. ഇപ്പം അത് ഫണ്ണി വേയിൽ പറയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് എന്നാണ് പ്രശ്നം എന്നൊക്കെ മനസ്സിലാവുന്നതിന് മുൻപ് ഇതൊരു സ്ട്രഗിൾ ആയിരുന്നു. ഇനി അടുത്തൊരു പ്രശ്നം, ഒരുപാട് സംസാരിക്കുക, സംസാരത്തിനിടയിൽ ഇൻ്ററപ്റ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ആരോടെങ്കിലും ഇപ്പോൾ ഹസ്ബൻഡിനോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിലൊരാളോട് സംസാരിക്കുമ്പോൾ അതിനിടയിൽ നൂറ് കാര്യങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് നൂറ് ആയിരം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്, അത്രയും ആണ്. അവരുടെ അവർ നമ്മളെ ഇൻ്ററപ്റ്റ് ചെയ്യുന്നതാണെങ്കിലും അവർ ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നതാണെങ്കിലും നൂറ് ആയിരം എന്നൊക്കെയുള്ള നമ്പർ തന്നെ പറയേണ്ടി വരും. പിന്നെ എന്തും ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്ത് വെച്ചത് അതുപോലെ നീറ്റായി കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ പുസ്തകത്തിൻ്റെ ചട്ട അത് പറിച്ചു കീറുക, അല്ലെങ്കിൽ അതിങ്ങനെ ചുരുട്ടി അത് കൊളാക്കി മാറ്റുക. അത് എത്ര നല്ല പുസ്തകമാണെങ്കിലും അതിൻ്റെ സൈഡൊക്കെ വിരൽ വെച്ച് ചുരുട്ടി ഒരു പരുവത്തിലാക്കുക. ഇനി റബ്ബറാണെങ്കിൽ പെൻസിലാണെങ്കിൽ ഇതിനൊക്കെയും ഓരോ ഡിസൈൻ ഉണ്ടാക്കി വെക്കുക. എല്ലാം A D H D ആണെന്നല്ല, ഇതൊക്കെ നിങ്ങൾക്ക് ഒന്ന് കൂട്ടി വായിച്ച് നോക്കാം. ഒരുപാട് പ്രയാസത്തിലാണ് നിങ്ങളുടെ കുട്ടി, അല്ലെങ്കിൽ നിങ്ങളെന്നാണെങ്കിൽ മാത്രം നിങ്ങളെന്ത് ചെയ്യുക, ഒരു സംശയം ഉണ്ടെങ്കിൽ, ഒരു സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഉറപ്പിക്കാം. ഈ തല്ലുപിടുത്തം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്താൻ പറയുന്നത് തന്നെ കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് ഡയഗ്നോസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കാലാകാലവും എല്ലാ കുട്ടികളെയും പോലെയാണ്, എന്നിട്ട് എന്തുകൊണ്ട് ഓർഗനൈസ്ഡ് അല്ല, അല്ലെങ്കിൽ എന്നിട്ട് എന്തുകൊണ്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല, പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും കുട്ടികളോട് കുഴപ്പം കൂടുന്ന ഒരവസ്ഥയിലെത്തും. അതിനേക്കാളും നല്ലത് ഡയഗ്നോസ് ചെയ്യലാണ്. ഡയഗ്നോസ് ചെയ്യുക പറഞ്ഞാൽ മെഡിസിൻ കഴിക്കലോ ഒന്നുമല്ല. A D H D കുട്ടികൾക്കുള്ള തെറാപ്പിയും വളരെ കുറവാണ്. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പാരൻസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതും. തെറാപ്പിക്കൊക്കെ ഒരു ലിമിറ്റുണ്ട് എ ഡി എച്ച് ഡിക്ക്. നമ്മളൊന്ന് ആഴത്തിൽ മനസ്സിലാക്കിയാൽ നമുക്ക് ഉഷാറായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ അവരുടെ സ്ട്രഗിൾ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഹോംവർക്കൊക്കെയും ഭയങ്കര ഓവർവെൽമിങ് ആയിരിക്കും. സ്കൂളിൽ എഴുതാനൊക്കെ ചില കുട്ടികൾ ഭയങ്കര സ്ലോ ആയിരിക്കും. എൻ്റെ കുട്ടി സ്ലോ ആണ്. എല്ലാ ദിവസവും സ്കൂളിൽ നിന്നുള്ള വർക്ക് പെൻഡിങ് ആയിട്ടാണ് വീട്ടിലേക്ക് വരിക. വീട്ടിൽ നിന്ന് നമ്മൾ മറ്റുള്ള പാരൻസിനോട് ചോദിച്ചിട്ടാണ് ഡെയിലി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നത്. പുസ്തകം എല്ലാ ദിവസവും എഴുതാനുള്ളതുകൊണ്ട് തന്നെ, നോട്ട്സ് സ്കൂളിലെ നോട്ട്സ് എഴുതാനുള്ളതുകൊണ്ട് തന്നെ ആൾക്ക് പഠിക്കാൻ സമയം കിട്ടില്ല. കാരണം പഠിക്കുന്ന സമയമാണല്ലോ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ എഴുത്തിൻ്റെ കാര്യത്തിലുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്പീഡായിട്ട് എഴുതുമ്പോൾ ഭയങ്കര മെസ്സി ആയിരിക്കും, നമുക്ക് വായിക്കാൻ പറ്റില്ല. ഇനി സ്ലോ ആയിട്ട്, അതായത് വൃത്തിയായിട്ട് എഴുതുമ്പോൾ ഭയങ്കര സ്ലോ ആയിരിക്കും. അത് എത്ര സ്ലോ എന്നുള്ളത് നമുക്കതും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഹോം വർക്കാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിലെ വർക്കാണെങ്കിലും ഒക്കെ ചിലപ്പോൾ ഭയങ്കര ഓവർവെൽമിങ് ആയിരിക്കും. തീരെ അവരുടെ മുഖം തന്നെ ടയേർഡായി പോവും. അത് നമുക്ക് കാണാനും പറ്റും. നമ്മൾ എത്ര പുഷ് ചെയ്താലും അവർക്ക് എനർജി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ. ഇനി ഇഷ്ടമുള്ള കാര്യമാണ്, അവർക്ക് താല്പര്യമുണ്ട് എന്നാണെങ്കിലും ചില കാര്യങ്ങൾ അവരെ ടയേർഡാക്കി കഴിഞ്ഞാൽ അതൊന്ന് എനർജി കയറി വരാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. പിന്നെ സമയത്തിൻ്റെ കാര്യത്തിൽ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് പത്ത് മിനിറ്റ് എന്നുള്ളത് ഒരു മിനിറ്റ് കൊണ്ട് പോകുന്ന പോലെ അവർക്ക് തോന്നും. മീൻസ് നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് ബാത്റൂമിൽ നിന്ന് ഫ്രഷായി വായോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കയറി ഒന്ന് രണ്ട് ഭാഗം നോക്കുമ്പോഴേക്ക് നമ്മൾ പറഞ്ഞ പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് അത് ഒരു മിനിറ്റായ പോലെ പോലും തോന്നില്ല. എൻ്റെ മോൻ അത്ഭുതത്തോടെ ചോദിക്കാറുണ്ട്, ഉമ്മി ഇത്ര പെട്ടെന്ന് പത്ത് മിനിറ്റായോ, ഞാനും ഇത് ചെയ്തിട്ടേ ഉള്ളൂ, ഈ രീതിയിലാണ് ചോദിക്കുക. ആൾക്ക് അത്ഭുതമാണ്, കാരണം ആൾ ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ ടൈം അങ്ങ് ഓടിയിട്ടുണ്ടാവും. ഇത് ആൾ പറയുന്ന കാര്യമാണ് കേട്ടോ, ഞാനിപ്പോൾ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞത് ആൾ പറയുന്നതാണ്. ഞാനൊന്നും ചിന്തിച്ചിട്ടും കൂടിയില്ല, അതിൻ്റെ മുമ്പ് ടൈം ഓടിയോ. സംഭവം ആൾ ഒരു കാര്യത്തിലേക്ക് നോക്കി അവിടെ നിന്ന് ശ്രദ്ധ എടുത്ത് ആളുടെ ബ്രഷിലേക്കോ അല്ലെങ്കിൽ കുളിക്കാനുള്ള കാര്യങ്ങളിലേക്കോ ശ്രദ്ധ കൊണ്ടുവരുമ്പോഴേക്ക് നമ്മൾ പറഞ്ഞ പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. അതാണ് അവസ്ഥ. നമ്മളിത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട്ടികളെ നമുക്ക് ഫുള്ളസ്റ്റായിട്ട് നമുക്ക് സ്നേഹിക്കാൻ പറ്റും, അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ പറ്റും. ഇത് ഇവരുടെ മിസ്റ്റേക്ക് അല്ലല്ലോ, ഇവർക്കിങ്ങനെ മറന്നു പോകുന്നതോ ഡിസ്ട്രാക്റ്റ് ആയി പോകുന്നതോ ഇവരുടെ മിസ്റ്റേക്ക് അല്ല. ഇവർക്ക് എന്തേലും വഴിയുണ്ടെങ്കിൽ നമ്മുടെ വഴക്ക് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമോ, ലേറ്റ് ആക്കുമോ? ഇല്ല. അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിർത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അത് ഗെയിമാണെങ്കിലും അല്ലെങ്കിൽ പുസ്തക വായനയാണെങ്കിലും അവർക്ക് ചില കുട്ടികൾക്ക് കളറിങ് ആയിരിക്കും. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിർത്താൻ അവർക്ക് പറ്റുകയില്ല. അവർക്ക് വിശപ്പുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ പോലും മറന്നു പോകും, അല്ലെങ്കിൽ കുടിക്കാനും കുളിക്കാനും ഒക്കെ മറന്നു പോകും. അത്രക്ക് അവർ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം തന്നെ ഒരുപാട് മണിക്കൂർ ചെയ്തു എന്നും വരും. അപ്പം നമ്മൾ തെറ്റിദ്ധരിക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ശ്രദ്ധ നല്ലോണം ഉണ്ടല്ലോ, പിന്നെന്താണ് മറ്റുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ ഇല്ലാത്തത്, ഈ രീതിയിലായിരിക്കും നമ്മൾ പറയുക. പക്ഷേ അതാണ് A D H D. ചില കാര്യങ്ങളിൽ ഹൈപ്പർ ഫോക്കസ്ഡ് ആയിരിക്കും, അവരതിൽ നല്ല ഫോക്കസ്ഡ് ആയിരിക്കും. ആ കാര്യങ്ങളിൽ അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് തോന്നുന്ന കുട്ടികൾ ലേസി ആണെന്നാണ്, മടിയന്മാരാണെന്ന് തോന്നും. പക്ഷേ മടിയല്ല, അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയോട് രാവിലെ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി മുൻപ് A D H D diagnose ചെയ്യുന്നതിന് മുൻപ് ഞാൻ പറയാറുണ്ട്, കുറച്ച് സ്പീഡിൽ ഷൂസ് ഇടും. അപ്പോൾ ഷൂസ് ഇടും ആൾ പറയുന്നത്, ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞ പോലൊരു ഓർമ്മയുണ്ട്. ഞാനത് സ്പീഡാക്കാൻ വേണ്ടി പറയുമ്പോൾ ആൾ പറയുന്നത്, ഞാൻ എൻ്റെ ഫുള്ളസ്റ്റായിട്ടാണ് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ എൻ്റെ പരമാവധി സ്പീഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഉമ്മിക്ക് കാണുമ്പോൾ സ്ലോ ആയിട്ട് തോന്നുന്നതാണ്, പക്ഷേ എനിക്ക് കാണുമ്പോൾ ആൾ മെല്ലെ കുനിയുന്നു, മെല്ലെ ഷൂസ് എടുക്കുന്നു. അത് നമ്മൾ അത്രയും സ്ലോ ആക്കിയിട്ട് യൂട്യൂബ് വീഡിയോ കണ്ടാൽ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് ആൾ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ആളുടെ മൈൻഡിൽ ആൾ സ്പീഡാക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ അത്രേ ആവുന്നുള്ളൂ. ഇപ്പോൾ ഇടയ്ക്ക് ഞാൻ തമാശയായിട്ട് പറയാറുണ്ട്, ഓഫ് യാനുവിനെ പോലെ ആയാൽ മതി. അതായത് എപ്പോഴും കാണുമ്പോൾ റിലാക്സ്ഡ് ആയിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷെ ആൾ അപ്പോൾ ആൾ പറയും, ഉമ്മി എൻ്റെ ഉള്ളിൽ സ്പീഡാവുന്നുണ്ട് പക്ഷെ പുറമേ കാണാത്തതാണെന്ന്. ഇപ്പോൾ ഇതൊക്കെയും നമുക്കിങ്ങനെ പുറത്ത് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തമാശ പറഞ്ഞുകൊണ്ട് അതിങ്ങനെ തട്ടിക്കളയാൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ലൈറ്റാക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. പക്ഷേ ഇതിന് മുൻപ് എനിക്ക് കാണുമ്പോൾ ഒന്ന് ആൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഈ ലെവലിലായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സ്ട്രഗിൾ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് മനസ്സിലാക്കുക, കൂടെ നിന്ന് കൊടുക്കുക. ഇതേ അവസ്ഥകൾ സ്ത്രീകൾക്കും ഉണ്ടാവും. ഇത് കിച്ചണിലായിരിക്കും അല്ലെങ്കിൽ ഓഫീസ് വർക്കിൻ്റെ കാര്യത്തിലായിരിക്കും. ഉള്ളിൽ ഒരുപാട് സ്ട്രഗിളും പുറമേ കാണുന്നവർക്ക് ഒന്നും ചെയ്യുന്നില്ല എന്നും തോന്നും. ഇതൊക്കെ എ ഡി എച്ച് ഡി, സ്ത്രീകളുടെ എ ഡി എച്ച് ഡി പറയുന്ന വീഡിയോയിൽ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കണ്ടു നോക്കുക. ഇനി കുറച്ച് സ്പീഡായിട്ട് അടുത്ത പാർട്ട് പറയാം. അതായത് അവർക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുകയെന്ന്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര സ്ലോ, അല്ലെങ്കിൽ ഞാൻ എന്താ ഇങ്ങനെയെന്നുള്ള ചിന്ത അവർക്ക് എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ എല്ലാവരേക്കാളും പിന്നിലാണ്, അല്ലെങ്കിൽ ഞാനൊരു സ്റ്റുപ്പിഡാണ് എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും പോലെയല്ല, അല്ലെങ്കിൽ ആർക്കും എന്നോട് ഇഷ്ടമില്ല, താല്പര്യമില്ല എന്നുള്ള തോന്നലും, അല്ലെങ്കിൽ ഹോപ്പ്ലെസ് ആയിട്ടൊക്കെ തോന്നും. ഞാൻ എന്ത് ചെയ്തിട്ടും എന്താ, ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല, എനിക്കും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ആർക്കും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള തോന്നൽ കുട്ടികൾക്കുണ്ടാവും. അതുപോലെ പണിഷ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോട് പേടിയായിട്ട് മാറും. കള്ളം പറയുന്ന അവസ്ഥയിലേക്ക് കുട്ടികളെത്തും. എപ്പോഴും ലോൺലിനെസ് ആയിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള കുട്ടികൾ ഒരു ടീനേജിലൊക്കെ എത്തുമ്പോഴേക്ക് അല്ലെങ്കിൽ അതിന് മുൻപേ തന്നെ ഡിപ്രഷനിലേക്ക് പോകാനുള്ള അതെ ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നല്ല സപ്പോർട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെക്കുറിച്ച് ഷോർട്ട് ഫിലിമൊക്കെ ഉണ്ട് കേട്ടോ, യൂട്യൂബിൽ തന്നെ ഉണ്ട്. Teenage A D H D teenage കുട്ടികളുടെ അവസ്ഥകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിക്കുന്ന കുട്ടികളായിട്ട് മാറും. ചില കുട്ടികൾ എന്താണ് പുറമേ കരച്ചിലൊന്നും ഉണ്ടാവില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും കരച്ചിലായിരിക്കും, വേദനയിലായിരിക്കും, ഒരുപാട് പെയിനിലൂടെ കടന്നു പോയിട്ട് തന്നെയാണ് ഈ ഡിപ്രഷൻ ലെവലിലേക്ക് ഡിപ്രഷൻ ലെവലിലേക്ക് അവർ എത്തുന്നത്. അത് അവർ കാണിക്കുന്നത് ചിലപ്പോൾ പൊട്ടിത്തെറിയിലൂടെ ആയിരിക്കും. പിന്നെ ഇവർ നല്ല സ്നേഹമുള്ള കുട്ടികളുമായിരിക്കും, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം അവരൊരുപാട് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവരോടും സ്നേഹമായിരിക്കും, പ്രത്യേക കരുണയായിരിക്കും, നല്ല കൈൻഡ്നെസ് ആയിരിക്കും. നമ്മളൊന്ന് അങ്ങോട്ട് സ്നേഹിച്ചാൽ അവർ ഇങ്ങോട്ടേക്ക് ഒരുപാട് സ്നേഹം അത് വാരിക്കോരി തരും. പാരൻസിൻ്റെ അടുത്ത് നിന്ന് അവർക്ക് അകൽച്ച വരാനുള്ളൊരു കാരണമാണ് അവർ മെസ്സി ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ എ ഡി എച്ച് ഡി ആൾക്കാരും മെസ്സി ആവണം എന്നില്ല. വളരെ എന്താണ് മെസ്സി ആയിട്ടുള്ള ലൈഫാണ് എല്ലാവരും, എല്ലാം മറന്നു പോകും എന്നൊന്നുമില്ല കേട്ടോ. എ ഡി എച്ച് ഡി പല വിധത്തിലുണ്ട്. നമ്മൾ ഈ മെസ്സി ആയിട്ടുള്ള അല്ലെങ്കിൽ വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന നിന്നിടത്ത് നിൽക്കാത്ത കുട്ടികളെ മാത്രം എ ഡി എച്ച് ഡി എന്ന് കരുതാൻ പാടില്ല. ചില കുട്ടികൾ സൈലൻ്റ് ആയിരിക്കും. എൻ്റെ കുട്ടി വളരെ സ്ലോ ആണ്, സൈലൻ്റ് ആണ്, അടങ്ങിയിരിക്കുന്ന കുട്ടി തന്നെയാണ്. പക്ഷേ ആളുടെ പ്രശ്നങ്ങൾ വേറെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന ഒരു പാർട്ട് മാത്രം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് കാര്യങ്ങൾ വെച്ച് മാത്രം A D H D diagnose ചെയ്യാൻ കഴിയില്ല. നമ്മൾ അതൊക്കെ ഒരു പ്രൊഫഷണലിനോട് തന്നെ സംസാരിച്ചിട്ട് ചെയ്യലാണ് നല്ലത്. പക്ഷെ നമുക്ക് നമ്മുടെ കുട്ടികളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്കറിവുണ്ടായിരിക്കണം. നമ്മൾ ഡയഗ്നോസ് ചെയ്താലും നമുക്കറിവില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല.
കുട്ടികൾ മെസ്സി ആണെങ്കിൽ കുട്ടികളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളും പാരൻസും തമ്മിൽ ആ ഒരു അകലം അത് കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എ ഡി എച്ച് ഡി കുട്ടികൾക്ക് സെൻസറി പ്രശ്നങ്ങൾ അത് വേറെ ഉണ്ടാവും. സെൻസറി ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ സൗണ്ടിലുള്ള പ്രശ്നമോ അല്ലെങ്കിൽ ലൈറ്റിലുള്ള പ്രശ്നമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതും ഉണ്ടാവും. ടേസ്റ്റ്, ചില സാധനങ്ങൾ കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് ഈ പഴം പോലുള്ള ഐറ്റംസ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കും ഉണ്ട് സെൻസറി ഇഷ്യൂസ്, എനിക്കും ഉണ്ട്. ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ഇഷ്ടങ്ങളും ഇഷ്ടക്കുറവുകളും ഒക്കെ ഉണ്ടാവും. ഇന്നത് ഇഷ്ടമല്ല, ഇന്നത് മാത്രമാണ് ഇഷ്ടം, ക്രിസ്പി ആയിട്ടേ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇന്ന പോലുള്ള ഐറ്റംസ് കഴിക്കില്ല. ഇങ്ങനെ അവർക്ക് അവരുടേതായിട്ടുള്ള ചില സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല, ചില സ്മെല്ലുള്ള ഭാഗത്തേക്ക് അവർ പോവില്ല, ചിലത് തൊടാൻ അവർ വല്ലാതെ എന്തോ വൃത്തികേട് പോലൊക്കെ കാണിക്കും ചില കാര്യങ്ങൾ തൊടാനായിട്ട്. ഈവൻ അവർ തന്ന പാത്രം പോലും ചിലപ്പോൾ അവർക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നൊരു അവസ്ഥ ഉണ്ടാവും. ഇതൊക്കെ ഡിഫറെൻറ്റ് ലെവലിലായിരിക്കും കുട്ടികളിലുണ്ടാവുക. എല്ലാ കുട്ടികളിലും എല്ലാം ഇതുപോലെ ഉണ്ടാവണം എന്നുമില്ല. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ അവരുടെ കോൺഫിഡൻസ് ലെവലിനെ ഇത് ബാധിക്കാൻ തുടങ്ങും. മറ്റുള്ളവരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. മൊത്തത്തിൽ സ്റ്റഡീസിൽ എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ ഇത് ഞാൻ കണ്ടതാണ്. ഞാൻ പരാതി പറയുന്നേന ആളുടെ കോൺഫിഡൻസ് കുറഞ്ഞു കുറഞ്ഞു വന്ന അവസാനം സ്റ്റഡീസിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് ഇത് നോർമലല്ല എന്നുള്ള തോന്നൽ ഞാൻ അത്രയും സെർച്ച് ചെയ്ത് അവസാനം എന്താണ് ഈ ഒരു ഡയഗ്നോസ് ചെയ്യുന്ന ലെവലിലേക്ക് വരെ പോകുന്നത് അങ്ങനെയായിരുന്നു. ഇനി ടീച്ചറുടെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കുട്ടി ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, മറ്റുള്ള കുട്ടികളെ ഇൻ്ററപ്റ്റ് ചെയ്യുന്നു, അടങ്ങിയിരിക്കുന്നില്ല, അല്ലെങ്കിൽ ചില കുട്ടികൾ തീരെ ശ്രദ്ധിക്കുന്നില്ല, എപ്പോഴും എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുന്നില്ല, വർക്ക് കംപ്ലീറ്റ് ആക്കുന്നില്ല, എഴുത്തിൽ വളരെ സ്ലോ ആണ്, ഗ്രൂപ്പ് വർക്കിൽ ശരിയായ രീതിയിൽ പങ്കെടുക്കുന്നില്ല, ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമാണ്, അതുപോലെ എപ്പോഴും സാധനങ്ങൾ കളയുന്നു, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്തു വരുന്നില്ല, പറയുന്ന കാര്യങ്ങൾ പറയുന്ന സമയത്ത് ചെയ്യുന്നില്ല, ക്ലാസ്സിൽ സ്വപ്നം കണ്ടിരിക്കുകയാണ്, അല്ലേ? ഇങ്ങനെയുള്ള പരാതികൾ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. പിന്നെ എക്സാമിൻ്റെ സമയത്ത് ആങ്സൈറ്റി കാണിക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികളുണ്ടാകുമ്പോൾ തീർച്ചയായും കുട്ടി ടീച്ചർക്ക് എക്സ്ട്രാ ലോഡ് വരും. ഇപ്പം എൻ്റെ കുട്ടിയുടെ പുസ്തകത്തിൽ കുറേയൊക്കെ ടീച്ചർ എഴുതിയതായിട്ട് കാണുന്നുണ്ട്. എല്ലാം എല്ലാ കുട്ടികളും എല്ലാം ഫിനിഷാക്കുന്നതിനിടയിൽ ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ടെങ്കിൽ, മിക്സായിട്ട് കുറച്ച് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ടീച്ചേഴ്സിന് അറിയാമല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്. ഈ അറ്റൻഷൻ്റെ കാര്യത്തിലും എല്ലാ കുട്ടികളെയും ഒരുമിച്ചൊന്ന് ഫോക്കസ് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഒരു ടീച്ചർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും എല്ലാം മനസ്സിലാവണം എന്നാണ്. മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവരത് കേൾക്കണം അല്ലേ, അല്ലെങ്കിൽ പാടിക്കൊടുക്കുന്നത് ഏറ്റു പാടണം. ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അത് ടീച്ചേഴ്സിന് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് ആരെയും പരാതി പറയാനും കഴിയില്ല. ഇനി പാരൻസിന് എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കുക. ഒന്ന്, കാമാവുക. ആദ്യത്തെ കാര്യം തന്നെ പറയാനുള്ളത് കാമാവുക. വെറുതെ തല്ല് കൂടിയിട്ടിതിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കാനില്ല. നമുക്ക് പറ്റുന്നത് അവരോട് കാമായിട്ട് പെരുമാറുക എന്നുള്ളതാണ്.
കുറച്ചൊന്ന് അവരെ കേൾക്കുക, അവരുടെ ടാസ്കുകൾ ചെറിയ ചെറിയ പീസാക്കി കൊടുക്കുക. ഇപ്പോൾ മോന് വരുന്ന പെൻഡിങ് തന്നെ ആൾക്ക് മെൻ്റൽ ലോഡ് കൊടുക്കാതെ, ആൾക്ക് അതിന് അതിൻ്റെ ഭാരം കൂടി കൊടുക്കാതെ ആൾക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ളത് ഞാൻ നോട്ട് ചെയ്തിട്ടാണ് ആളെ കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ചെയ്യിപ്പിക്കുന്നത്. എപ്പോഴും ഞാൻ ആൾക്ക് നോട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ആൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആൾക്ക് ആവുന്നില്ല, ഒരുപാട് എഴുതാനുള്ളതും പഠനവും കൂടി ആവുന്നേയില്ല. അപ്പോൾ പഠിക്കാനുള്ള ടൈം ഒന്ന് ആയി കിട്ടുന്നത് വരെ ആളുടെ എഴുത്തിൻ്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അതായത് മറ്റുള്ള മെൻ്റൽ ലോഡ് വരാതെ എന്തെല്ലാം എഴുതാനുണ്ട് അല്ലെങ്കിൽ എത്ര എത്ര വർക്കുണ്ടെന്നൊക്കെ ഞാൻ തന്നെ നോക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പഠിക്കാനുള്ള ലെവലിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഓരോ ദിവസവും എത്ര എത്ര പഠിക്കണം എന്നുള്ളത് ഞാൻ തന്നെ നോട്ട് ചെയ്ത് കൊടുക്കും. പക്ഷെ എപ്പോഴും നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കുട്ടികളെ മോശമാക്കുക എന്നാണോ? അല്ല. ഈ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ അവരോടുള്ള അൺകണ്ടീഷണൽ ലവ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതിലൂടെ അവർ വളരും. എങ്ങനെ? എന്നെ പുഷ് പുഷ് ചെയ്യല്ല ചെയ്യുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, എനിക്ക് കൂടുതൽ ചെയ്യണം എന്നുള്ളത് അവരുടെ ഉള്ളിൽ തോന്നൽ വരും. എനിക്ക് കൂടെ ആൾക്കാരുണ്ട്, it's okay, എനിക്ക് സ്ട്രഗിൾ ഉണ്ട്, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റെ കൂടെ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ ബാപ്പിയുണ്ട് എന്നുള്ള തോന്നൽ അവർക്ക് വരും. അത് തന്നെ മതി അവർക്ക് ചിറക് മുളക്കാനായിട്ട് അല്ലെങ്കിൽ അവർ പറക്കാനായിട്ട്. നമ്മൾ ഓരോ ഏജിലും അവർക്ക് വേണ്ട സപ്പോർട്ട് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുമ്പോൾ അവരങ്ങ് പറന്നോളും. എപ്പോഴും സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതല്ല, പക്ഷെ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയൊക്കെ നല്ല സപ്പോർട്ട് കൊടുക്കുന്നത് തീർച്ചയായും നല്ലതാണ്. ഇരുപത്തഞ്ച് വയസ്സ് വരെ നമ്മൾ ഫുള്ള് ഒതുക്കി ഒരു കൂട്ടിനകത്ത് വളർത്തുക എന്നുള്ളതേ അല്ല, അവർക്ക് വളരാനുള്ള പറക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പാരൻറ്റിങ് സ്പെഷ്യലായിട്ട് പഠിക്കണം എന്ന് പറയുന്നത്. ഒരിക്കൽ പോലും നിനക്കിത് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ നിൻ്റെ ടൈം കൊണ്ടിത് ഇന്നിന്ന കാര്യങ്ങൾ കഴിയില്ല എന്ന രീതിയിലൊന്നും പറയാതിരിക്കുക. അവർ ഒരു കാര്യം എഫേർട്ടിട്ട് ചെയ്യുമ്പോൾ അത് എടുത്ത് പറയുക, വാവ് ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തല്ലേ, ഇന്ന് ചെയ്യാൻ കഴിഞ്ഞു അല്ലേ, ഈ രീതിയിൽ നമുക്ക് എടുത്ത് പറയാം. അതുപോലെ വിഷ്വലായിട്ട് അവർക്ക് റിമൈൻഡർ, അല്ലെങ്കിൽ ഇപ്പോൾ ആളുടെ എല്ലാ കാര്യങ്ങളും സ്കൂളിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഡോറിൻ്റെ പുറകിലായിട്ട് എഴുതി ഒട്ടിച്ചിട്ടാണുള്ളത്. വേണ്ട കാര്യങ്ങളൊക്കെയും, അത് ടൈം ടേബിളാണെങ്കിലും അതുപോലെ ആളുടെ റുട്ടീനാണെങ്കിലും ഒക്കെയും ഡോറിൻ്റെ പുറകിലായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടാണുള്ളത്. ഇത് ഡെയിലി നോക്കാൻ എനിക്കും ഓർമ്മ ഉണ്ടാവില്ല, ആൾക്കും ഓർമ്മ ഉണ്ടാവില്ല. പക്ഷേ ഓർമ്മയുള്ള ദിവസങ്ങളിൽ നമ്മൾ നോക്കി കാര്യങ്ങൾ ചെയ്യും. മറ്റുള്ള കുട്ടികളുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മൾ ചിലപ്പോൾ കമ്പയർ ചെയ്ത് പോയേക്കാം. ഇപ്പോൾ എൻ്റെ എൻ്റെ വീട്ടിലിപ്പോൾ, അതായത് എൻ്റെ കുട്ടികളെന്ന് പറയുന്നത് രണ്ട് പേര് രണ്ട് എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന കുട്ടികളാണ്. ഓട്ടിസ്റ്റിക് എന്ന് പറയുമ്പോൾ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടും, എന്നാൽ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റും. അപ്പോൾ ഈ ലെവലിൽ രണ്ട് എക്സ്ട്രീം ലെവലിൽ എല്ലാ കാര്യത്തിലും, അത് കളറിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്ത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം, ഒരാൾക്ക് മധുരം ഇഷ്ടം, ഒരാൾക്ക് എരിവിഷ്ടം, ഇങ്ങനെ എക്സ്ട്രീം ലെവലാണ്. ഒരു ബാലൻസ് ഇല്ല ഇതിനിടയിൽ. ആ ലെവലിലുള്ള കുട്ടികളാണ് എനിക്കുള്ളത്. ഒരു കാര്യത്തിലും കമ്പയർ ചെയ്ത് പോവാതിരിക്കുക. എഴുത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മളൊന്ന് പേഷ്യൻ്റ് ആവുക. നമ്മൾ ധൃതി കൂട്ടിയെന്ന് വിചാരിച്ചിട്ട് എഴുത്ത് സ്പീഡാവില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വിഷ്വൽ ടൈമറൊക്കെ വെച്ചിട്ട് അതായത് കാണാൻ പറ്റുന്ന അവർക്ക് ടിക് ടിക്ക് ഇങ്ങനെ പോവുന്നത് അവർക്ക് കാണാൻ പറ്റണം. നമ്മുടെ ഫോണിൽ വെച്ച് കൊടുക്കാം. ഞാൻ ഞാൻ മൊബൈലിലാണ് വെച്ച് കൊടുക്കുന്നത്. പല പല ടൈമർ ഞാൻ മാറ്റി യൂസ് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല ടൈമർ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കുക. മൊബൈൽ മൊബൈലിൽ ടൈമർ വെക്കുമ്പോൾ നമുക്ക് ആ നമ്പർ ഇങ്ങനെ മാറുന്നത് കാണാമല്ലോ. പിന്നെ ശബ്ദം കൂടി ആക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതൊക്കെ ഒരു എൻകറേജിങ് ആണ്. പിന്നെ സ്പീഡാക്ക് എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒരുമിച്ചിരുന്ന് പറഞ്ഞാൽ അത് അവർക്ക് ആങ്സൈറ്റി കൂട്ടാതെ നമ്മൾ തന്നെ നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ടൈമർ വെച്ചിട്ട് എഴുതുമ്പോൾ ആദ്യത്തെ രണ്ട് ടൈമറിൻ്റെ സമയത്ത് ആൾ കുറച്ച് സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്ത് മൂന്നാമത്തെ ടൈമറായപ്പോൾ ആൾ പറഞ്ഞു പത്ത് മിനിറ്റ് വെച്ചിട്ട് ചെയ്താണ്. മൂന്നാമത്തെ ടൈമറിൽ ആൾ പറഞ്ഞു ഇപ്പോൾ ടൈമർ കേൾക്കുമ്പോൾ സ്പീഡാവല്ല ചെയ്യുന്നത്, ഞാൻ സ്ലോ ആവാൻ തുടങ്ങി, കാരണം ആങ്സൈറ്റി കൂടാൻ വേണ്ടി തുടങ്ങി. കാരണം ആൾക്ക് മനസ്സിലാവുന്നുണ്ട് എനർജി കുറയുന്നു, പുറകോട്ടേക്ക് പോകാൻ തുടങ്ങി, എഴുത്ത് സ്പീഡില്ല, ഇനി എത്ര ചെയ്യാനുണ്ട് എന്നുള്ള ചിന്ത കൂടാൻ തുടങ്ങി. പിന്നെ നമ്മൾ ടൈമർ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. എഴുത്തൊക്കെ സ്പീഡാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് വേണ്ട പ്രാക്ടീസ് കൊടുക്കാം. പ്രാക്ടീസ് കൊടുക്കാൻ ടൈം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് നമുക്ക് പാരൻറ്റിങ് ഗ്രൂപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത ആഴ്ച തുടങ്ങാൻ പോകുന്നത് പാരൻറ്റിങ് ഗ്രൂപ്പാണ്, ബേസിക് ലെവൽ. അത് കഴിഞ്ഞിട്ട് അഡ്വാൻസ് ലെവൽ പാരൻറ്റിങ് വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് അഡ്മിനെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫ്രീ ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ പുതിയ ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാം. പാരൻറ്റിങ് ഡീപ്പായിട്ട് എല്ലാ വിധത്തിലും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു ഗ്രൂപ്പ് കേട്ടോ. മറക്കാതെ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ലാംഗ്വേജ് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. കളിയാക്കിക്കൊണ്ട് സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ കേട്ട് പരിചയമുള്ള വാക്കുകൾ അത് കുട്ടികളോട് പറയാതിരിക്കുക. കുട്ടികളെ ഇമോഷണലി കൺട്രോൾ ചെയ്യാതിരിക്കുക. അവരുടെ ഹോബി അവർ ചെയ്യുമ്പോൾ അതിനെ എൻകറേജ് ചെയ്യുക. നീ ഇത് ചെയ്തില്ലെങ്കിൽ അതും ചെയ്യണ്ട എന്ന രീതിയിൽ ഒരിക്കലും പറയാതിരിക്കുക. നമ്മൾ അവരെന്താണോ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് അതിൽ കൂടുതൽ എൻകറേജ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ബാലൻസ് ആവശ്യമാണ്. ആ ബാലൻസ് പഠിക്കേണ്ടത് കുട്ടികളല്ല, ആദ്യം അത് പഠിക്കേണ്ടത് പാരൻസാണ്. മറ്റൊന്ന്, ഒരു സമയത്ത് ഒരു ഇൻസ്ട്രക്ഷൻ മാത്രം കൊടുക്കാനായിട്ട് നോക്കുക. ഒരുപാട് റൂൾസ്, റെഗുലേഷൻസ് അല്ലെങ്കിൽ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഒരുമിച്ച് കൊടുത്താൽ ഒരിക്കലും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഫോക്കസ് ചെയ്യാനോ കാര്യങ്ങൾ ചെയ്യാനോ കഴിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, അവരുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനുള്ള സ്റ്റോറീസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് ഞാൻ ഈ കുട്ടികളുടെ കാര്യം പറയുന്നൊരു അഞ്ച് വയസ്സ് മുതൽ പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും എഫക്റ്റീവ് ആവും കേട്ടോ. അതിന് മേൽപോട്ടുള്ള കുട്ടികൾക്ക് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്യേണ്ടി വരും. ഇതിൽ പറഞ്ഞ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് എഫക്റ്റീവ് ആകും എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങൾ വലിയ കുട്ടികൾക്കും ഉപയോഗിക്കുക. ഫ്രണ്ട്ഷിപ്പിന് പ്രോത്സാഹനം കൊടുക്കുക. കാരണം ഫ്രണ്ട്ഷിപ്പിലൂടെ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും കേട്ടോ. പണിഷ്മെൻറ്റ് പരമാവധി ഒഴിവാക്കുക. പണിഷ്മെൻറ്റിലൂടെ അവർ കൂടുതൽ എനർജി ലോ ആവും അല്ലെങ്കിൽ മെൻ്റലി ഡൗൺ ആവും എന്നല്ലാതെ മറ്റ് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയില്ല.
അൺകണ്ടീഷണൽ ലവ് കൊണ്ടല്ലാതെ ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാധ്യമല്ല. അതുപോലെ തന്നെ നല്ല കോപ്പിംഗ് സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ടിപ്സ്, ട്രിക്സ്, ടൂൾസ് ലൈഫിൽ സക്സസ് ആവാനുള്ള നമ്മൾ ടു മിനിറ്റ്സ് റൂൾസൊക്കെ യൂസ് ചെയ്യാറില്ലേ? നമ്മുടെ Fabulous life by Aina ചാനലിൽ നമ്മൾ ഒരുപാട് ടിപ്സ്, പ്രൊഡക്ടിവിറ്റി ടിപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നില്ലേ? അതൊക്കെയും കുട്ടികൾക്ക് മെല്ലെ മെല്ലെ പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ ഇത്രയും നാളത്തെ പണിഷ്മെൻ്റ് അല്ലെങ്കിൽ വഴക്കുകൊണ്ടൊക്കെ കുട്ടികളുടെ കോൺഫിഡൻസ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് നല്ല വാക്ക് മാത്രം പറയാനായിട്ട് ശ്രമിക്കുക. അവരുടെ ടാലൻറ്റ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക, അവരുടെ കഴിവുകളെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുക, അവർ ചെറിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോൾ പോലും അത് വലുതായിട്ട് എടുത്തു പറയുക, അവരുടെ പ്രോഗ്രസ് അത് സെലിബ്രേറ്റ് ചെയ്യുക. സെലിബ്രേറ്റ് ചെയ്യാനുള്ളതാണ്. കാരണം ഓരോ സ്റ്റെപ്പും മലയായിട്ട് മാറുമ്പോൾ നമ്മൾ അവർ ഈ മല കയറി ഇറങ്ങുമ്പോൾ അവർ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ, അല്ലേ? കുഞ്ഞു ടാസ്ക് പോലും അവരൊരുപാട് എഫേർട്ട് ഇട്ടാണ് ചെയ്യുന്നത്. ചെറിയ ടാസ്ക് പോലും ചെയ്യണമെങ്കിൽ അവരൊരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയെടുത്ത് പറയേണ്ടതുണ്ട്. അതുപോലെ എ ഡി എച്ച് ഡി ഉള്ള ആൾക്കാർ തന്നെ ഒരുപാട് സക്സസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? അവരുടെ സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കുക. അവർക്ക് തെറ്റുകൾ പറ്റുമ്പോൾ കൂടെ നിന്ന് കൊടുക്കുക. അതായത് തെറ്റുകൾ പറ്റുന്നത് നോർമലാണ്, it's okay എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. തെറ്റുകളെന്ന് പറയുമ്പോൾ സ്കൂളിലുള്ള കാര്യത്തിൽ തന്നെ ഒരുപാട് മിസ്റ്റേക്സ് വരും. പലപ്പോഴും ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ മോനോട് നാളെ എന്തെങ്കിലും വർക്കുണ്ടോ, ചെയ്തുകൊണ്ട് പോകാനുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ വൈകുന്നേരം ആൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. കിടക്കാൻ പോകുമ്പോഴാണ് ഓർമ്മ വരുള്ളൂ. കാരണം അത് ഫൈനൽ മൊമെൻറ്റാണ്. ഫൈനൽ മൊമെൻറ്റിലാണ് ചില കാര്യങ്ങൾ വരുള്ളൂ. അത്രയും നേരം പുസ്തകം എടുത്തിരുന്നാലും ചിലപ്പോൾ ഞാൻ തന്നെ ഇരുന്ന് ഓരോ പേജ് എടുത്ത് മറിച്ച് നോക്കുമ്പോഴായിരിക്കും ടീച്ചറുടെ എന്തെങ്കിലും കാണുന്നത്. അപ്പോൾ ചോദിക്കുമ്പോൾ ഓ ഇങ്ങനൊരു കാര്യം ചെയ്യാനുണ്ട്. ചിലപ്പോൾ നമുക്ക് എക്സ്ട്രാ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഒരു ടാസ്ക് ആയിരിക്കാം, ഒരു പ്രൊജക്റ്റ് ആയിരിക്കാം, ഒരു ആക്ടിവിറ്റി ആയിരിക്കാം. അത് ലാസ്റ്റ് മൊമെൻറ്റിൽ വരുമ്പോൾ അത് പിറ്റേന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ പറ്റുമ്പോൾ it's okay, മനുഷ്യന്മാരാണ്, അല്ലെങ്കിൽ എ ഡി എച്ച് ഡിയുടെ പ്രശ്നമാണത് അല്ലേ? അല്ലാതെ അത് കുട്ടിയുടെ പ്രശ്നമല്ല. അത് ആ രീതിയിൽ നമ്മൾ കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ കോൺഫിഡൻ്റ് ആയിട്ട് മാറും. It's okay. പിന്നെ കഴിയുമെങ്കിൽ സ്കൂളിൽ ഇത് അറിയിക്കാം. A D H D diagnose ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്കൂളിൽ അറിയിക്കാം. ഞാൻ എൻ്റെ കുട്ടീൻ്റെത് സ്കൂളിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മോൻ്റെ ഓട്ടിസത്തിനെ കുറിച്ചിട്ട് സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. സ്കൂളിലും മദ്രസയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പ്ലേസിൽ നിന്നും നമുക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലാവണം എന്നില്ല. എനിക്ക് ഇത് എന്താ പറയുക, ടീച്ചേഴ്സ് മനസ്സിലാക്കിയോണ്ട് എൻ്റെ കാര്യത്തിൽ, എൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ ഒരുപാട് എളുപ്പം കിട്ടിയിട്ടുണ്ട്. കുട്ടികളെ നല്ല നല്ല കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് നോക്കുക. ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അവരെ പോലുള്ള കുട്ടികളുടെ കാര്യത്തിൽ തന്നെ അവർക്കറിയുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും, അതായത് ചെറിയ ചെറിയ സക്സസ് അവരുടെ ലൈഫിൽ അത് ഉണ്ടായി കാണണമെങ്കിൽ നമ്മൾ തന്നെ ചെറിയ സ്റ്റെപ്സൊക്കെ ചിലപ്പോൾ വെച്ച് കൊടുക്കേണ്ടി വരും. നമ്മൾ അതിനായിട്ട് ഒന്ന് മുൻകൈ എടുക്കുക. പിന്നെ അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ ഇടയ്ക്ക് ചോദിച്ച് അവരുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതും ഒന്ന് ക്ലിയറാക്കി കൊടുക്കുക. നമ്മൾ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ വലുതാവുമ്പോൾ അവർ നാച്ചുറലായിട്ട് ചെയ്തോളും. വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ ഒതുക്കുന്നതിന് പകരം അത് പുറത്തേക്ക് തുറന്ന് പറയാനും അല്ലെങ്കിൽ ഇന്ന പ്രയാസത്തിലാണ് എന്ന് പറയാനും അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും അവർ തന്നെ മുൻകൈ എടുത്തോളും. ചെറിയ പ്രായത്തിൽ നമ്മൾ ഈ ഒരു കാര്യമൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിതൊരു പന്ത്രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ആക്കിയിട്ട് ചെയ്യണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്ത് വന്നപ്പോൾ വീഡിയോ ലോങ് ആയി പോയിട്ടുണ്ട്. ടിപ്സ് ആൻഡ് ട്രിക്സ് മാത്രമായിട്ട് വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. എല്ലാറ്റിൻ്റെയും ഇതുവരെ വന്നിട്ടുള്ള ലോങ് വീഡിയോസിൻ്റെ ഷോർട്ട് വേർഷൻ വേണം എന്നാണെങ്കിൽ അത് സെപ്പറേറ്റ് ടിപ്സ് മാത്രം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് ചെയ്യാം. ലോങ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ലോങ് ആയിട്ടുള്ളത് കേൾക്കാം. ഇനിയും ഒരുപാട് വിഷയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നാർസിസം, പിന്നെ കുറേ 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 വിഷയങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചതുണ്ട്. അതായത് നിങ്ങൾ കമൻറ്റിൽ എന്താണോ ഷെയർ ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ് വീഡിയോ ആയിട്ട് ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. നമ്മുടെ പുതിയ പാരൻറ്റിങ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ വീക്കിലും പുതിയ പുതിയ ഗ്രൂപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മൂന്ന് ഗ്രൂപ്പുകൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത് തുടങ്ങാൻ പോകുന്നതാണ് പാരൻറ്റിങ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പ് പവർ ഗേൾ ഗ്രൂപ്പാണ്. അത് സ്ത്രീകൾക്ക് മാത്രമുള്ള, സ്ത്രീകളെ എല്ലാ വിധത്തിലും കോൺഫിഡൻ്റ് ആക്കി മാറ്റാനുള്ള ഗ്രൂപ്പാണത്. പിന്നെ മറ്റൊന്ന് inner child healing, inner self healing, നമ്മുടെ ചെറിയ പ്രായം മുതലേയുള്ള മുറിവുകൾ ഉണക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പാണത്. പിന്നൊന്ന് പ്രൊഡക്ടിവിറ്റി ക്ലബ്ബ്, പ്രൊഡക്റ്റീവ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണത്. ഇനിയിപ്പോൾ തുടങ്ങാൻ പോകുന്നത് പാരൻറ്റിങ്. ഇത് ടു വീക്സിൻ്റെ വർക്ക്ഷോപ്പാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ വൺ മന്തിൻ്റെ ഗ്രൂപ്പ് കോച്ചിങ് കൂടി വെക്കാൻ പോകുന്നുണ്ട് പാരൻറ്റിങ്ങിൽ തന്നെ. അപ്പോൾ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Until then, bye.